ഹായ്, നമസ്കാരം. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് ബേപ്പൂരിലെ ഗോതീശ്വരം ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. കർക്കിടക വാവ് ബലി ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞാനും അച്ഛനും അമ്മയും ഭാര്യയെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന സമയത്തൊക്കെ നല്ല രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ നല്ല രീതിയിൽ അധികം തിരക്കുണ്ടെങ്കിൽ പോലും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. ഇന്നലെ രാത്രി 7 മണി മുതൽ ഇവിടെ ബലികർമ്മം നടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ കടലിലെ തിരമാലകളൊക്കെ ഈ കരയിലേക്ക് ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു. നല്ല ശക്തിയായ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ബലികർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ അവിടുന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഞങ്ങൾ തിലഹോമം ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബലികർമ്മം ചെയ്ത് കഴിഞ്ഞാൽ തിലഹോമം കൂടെ ചെയ്യണം എന്നുള്ളത് അവർ പറഞ്ഞു തന്നു. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഇവിടെ ഒന്ന് എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അമ്പലത്തിൻ്റെ പുറം ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു ക്ഷേത്രത്തിൽ ഏതൊരാളും വരാൻ ആഗ്രഹിക്കുന്നതാണ്. അതുപോലെ ഞങ്ങൾ വന്ന സമയം മുതലേ ചെറിയ ചെറിയ ചാറ്റൽ മഴകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ശക്തിയുള്ള മഴയൊന്നുമില്ല. ആ കൂട്ടത്തിൽ ഇതാ ഞങ്ങൾ ബലികർമ്മം കഴിഞ്ഞപ്പോഴൊക്കെ നല്ല ചൂട് കാപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇതുപോലെ പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ഒരു സ്വീറ്റ്സ് ഒക്കെ ഞങ്ങൾ കണ്ടു. അത് കുറച്ചൊക്കെ മേടിച്ചു. അങ്ങനെ മോനൊന്നും കൂടെ ഇല്ലാത്തതിനെ കൊണ്ട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊന്നും അധികം മേടിക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ പോലീസായാലും ഇതിൻ്റെ സംഘാടകരായാലും നല്ല രീതിയിൽ അവിടെ പ്രവർത്തിച്ച് ഈ ഒരു ബലികർമ്മത്തിലേക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ ക്ഷേത്രം നടത്തി തന്നിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾ വീട് തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.